യുവജന കമ്മീഷൻ മുൻ അധ്യക്ഷ ചിന്താ ജെറോം ആദ്യമായി ഒരു സ്മാർട്ട് ഫോൺ കയ്യിൽ വാങ്ങിയത് ആരുടെ കയ്യിൽ നിന്നാണ് എന്നറിയാമോ? മലയാളത്തിന്റെ മഹാനടൻ മധുവിൽ നിന്ന്. അതുപോലെ തന്നെ താൻ ധരിച്ചിട്ടുള്ള എല്ലാ നല്ല ഡ്രസ്സുകൾക്കും പിന്നിൽ മധു സാർ എന്നാണ് ഇപ്പോൾ ചിന്താ ജെറോം പറഞ്ഞിരിക്കുന്നത്. മലയാളത്തിന്റെ മഹാനടൻ മധുവിന് കഴിഞ്ഞ ദിവസം തൊണ്ണൂറ്റി ഒന്നാം പിറന്നാളായിരുന്നു. പ്രിയ നടൻ മധുവിന് ആശംസകൾ നേർന്നാണ് യുവജന കമ്മീഷൻ മുൻ അധ്യക്ഷ ചിന്താ ജെറോം വളരെ ഹൃദയസ്പർശിയായ ഒരു കുറിപ്പ് കുറിച്ചിരിക്കുന്നത്. ഈ കുറിപ്പിൽ മധു സാർ തനിക്ക് ആരായിരുന്നു എന്നും അദ്ദേഹം തന്റെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുമാണ് ചിന്ത പറയുന്നത്. പിതാവുമായുള്ള മധുവിന്റെ സൗഹൃദവും പിതാവിന്റെ മരണശേഷം മുന്നോട്ടുള്ള ജീവിതത്തിന് മധു നൽകിയ പിന്തുണയും നന്ദിയോടെ ഓർക്കുകയാണ് ചിന്ത. ചിന്തയുടെ കുറിപ്പ് വായിക്കാം. മലയാളത്തിന്റെ നടന വിസ്മയം ശ്രീ മധു സാർ തൊണ്ണൂറ്റിയൊന്നാം വയസ്സിലേക്ക് കടക്കുകയാണ്. ലോക സിനിമയ്ക്ക് മുമ്പിലേക്ക് മലയാള സിനിമ എത്തിച്ച അതുല്യ കലാകാരൻ മധു സാർ ഓരോ മലയാളിക്കും അഭിമാനമാണ്. ഈ അതുല്യ കലാകാരന് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുമ്പോൾ വ്യക്തിപരമായി എനിക്കാരാണ് മധു സാർ എന്ന് കുറിക്കണം എന്ന് തോന്നുന്നു. എനിക്കാരാണ് മധു സാർ? ഞാൻ കേരള സർവകലാശാല യൂണിയൻ ചെയർപേഴ്സൺ ആയിരിക്കുമ്പോൾ ഫാത്തിമ മാതാ നാഷണൽ കോളേജിലെ രണ്ടാം വർഷ ഡിഗ്രി ഇംഗ്ലീഷ് വിദ്യാർത്ഥിനി എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി യൂണിയന്റെ യൂത്ത് ഫെസ്റ്റിവലിന്റെ ലോഗോ പ്രകാശനത്തിന് ഞാനും ജനറൽ സെക്രട്ടറി അരുൺ വി കെയും കണ്ണമ്മൂലയിലുള്ള മധു സാറിന്റെ വീട്ടിലെത്തി പരിപാടിക്ക് ക്ഷണിച്ചു. സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള മഹാനടനെ നേരിട്ട് കണ്ട വിസ്മയത്തിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. വീട്ടിലെത്തിയപ്പോൾ വീടിന് പുറകിലുള്ള പറമ്പിൽ തൊഴിലാളികൾക്കൊപ്പം ജോലിയിൽ വ്യാപൃതനായി നിൽക്കുന്ന സിനിമാ താരം മധുവിനെയാണ് ഞങ്ങൾ കണ്ടത്. ഊഷ്മളമായി ഞങ്ങളെ സ്വീകരിച്ചു. സ്വീകരണ മുറിയിലിരുത്തി. തങ്കം, കുട്ടികൾക്ക് ചായ എടുക്കൂ എന്ന് ഭാര്യയോട് പറഞ്ഞു. മധുസാറിന്റെ പ്രിയപത്നി ഞങ്ങൾക്കരികിൽ വന്നു. മധുരവും ചായയും എല്ലാം നൽകി. ഒരു സിനിമാ നടന്റെ വീട്ടിൽ ഇത്ര വലിയ സ്വീകരണം രണ്ട് വിദ്യാർത്ഥികൾക്ക് നൽകിയത് ഞങ്ങൾ തിരികെ സ്റ്റുഡന്റ് സെന്ററിൽ എത്തും വരെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പരിപാടിക്ക് വരാം എന്ന് സമ്മതിച്ചു. തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വെച്ച് വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തിൽ മനോഹരമായി ആ പരിപാടി നടന്നു. പിന്നീട് ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ കൊല്ലത്ത് നിൽക്കുമ്പോൾ എൻ്റെ ഫോണിൽ മധു സാറിന്റെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് വന്നു. മോളുടെ നാട്ടിൽ ഞാനുണ്ട്. ഞാൻ പെട്ടെന്ന് ഫോണും എടുത്ത് പപ്പയുടെ അടുത്ത് നിന്നു. പപ്പ, എനിക്ക് സിനിമാ താരം മധു സാർ മെസ്സേജ് അയച്ചിരിക്കുന്നു, കൊല്ലത്തുണ്ട് എന്ന്. പപ്പ ലേശം അത്ഭുതത്തോടു കൂടി ചോദിച്ചു, ചെമ്മീനിലെ മധു സാറോ? ഞാൻ പറഞ്ഞു അതെ. പപ്പ പറഞ്ഞു, വീട്ടിലേക്ക് ക്ഷണിക്കൂ, അദ്ദേഹം വരുമോ നമ്മുടെ വീട്ടിൽ? ഞാൻ പറഞ്ഞു വീട്ടിൽ വരാം എന്ന സമ്മതത്തോടു കൂടിയുള്ള മെസ്സേജാണ്. ഉടൻ തന്നെ ഞാൻ മധു സാറിനെ വിളിച്ചു. പരിപാടി കഴിഞ്ഞ് എത്തുമെന്ന് പറഞ്ഞു. കൊല്ലത്തെ പരിപാടി കഴിഞ്ഞ് സംഘാടകർക്കൊപ്പം അദ്ദേഹം വീട്ടിലെത്തി. പപ്പയും മമ്മിയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി നിൽക്കുകയാണ്. അവരുടെ യൗവനകാലത്തെ നായകൻ അവരുടെ വീട്ടിലേക്ക് എത്തി. സ്നേഹപൂർവ്വം ഇവിടെ വന്നു. രണ്ട് മൂന്ന് മണിക്കൂർ പപ്പയുമായി ചിലവഴിച്ചു. രണ്ടുപേരും വലിയ സൗഹൃദത്തിലായി. ഇടയ്ക്കിടയ്ക്ക് പപ്പ മധുസാറിനെ വിളിക്കും. മധുസാർ കൊല്ലം വഴി പോകുന്ന സമയത്ത് സമയം ക്രമീകരിച്ച് വീട്ടിൽ വരും. ഞാൻ വീട്ടിലില്ലാത്തപ്പോൾ പോലും മധുസാർ പപ്പയുമായുള്ള സൗഹൃദം തുടർന്നു. പപ്പയുടെ മരണം അറിഞ്ഞപ്പോൾ തിരക്കുകൾക്കിടയിൽ നിന്നാണ് മധുസാർ ഓടിയെത്തി. ഏതോ സിനിമാ ചിത്രീകരണത്തിലാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് അദ്ദേഹം തിരക്കുകൾ ഒഴിഞ്ഞ ഒരു ദിവസം വീട്ടിലേക്ക് വരും എന്നാണ്. എന്നാൽ വിവരം അറിഞ്ഞ് അദ്ദേഹം നിൽക്കുന്നിടത്ത് നിന്നും യാത്ര ചെയ്ത് എത്താൻ കഴിയുന്ന സമയം മാത്രം എടുത്തുകൊണ്ട് വീട്ടിലെത്തി. കൊല്ലത്തെ ഭാരതരാജ്ഞി പള്ളി സെമിത്തേരിയിൽ പപ്പായെ അടുക്കുന്നതുവരെയുള്ള എല്ലാ കർമ്മങ്ങളിലും അദ്ദേഹം ഒപ്പം നിന്നു. ഒപ്പം നിൽക്കുക മാത്രമല്ല, ഒരു കുടുംബാംഗത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ചുമതലയും നിർവഹിച്ചത് അദ്ദേഹമായിരുന്നു എന്ന് ചിന്ത കുറിച്ചിരിക്കുന്നു. തിരിച്ചു മടങ്ങുമ്പോൾ കരഞ്ഞു തളർന്നിരിക്കുന്ന എന്നോട് പറഞ്ഞത്, പപ്പ പോയത് മോൾക്ക് വലിയ നഷ്ടമാണ്. അത്രയും പറഞ്ഞ് അദ്ദേഹം പോയി. മരണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം വിളിച്ചു, പഠനം നിന്നു പോകരുത്, പി ജി പഠനത്തിന് ശേഷം തുടർ വിദ്യാഭ്യാസം ചെയ്യണം, എല്ലാ ഉത്തരവാദിത്വങ്ങളും പപ്പയുടെ സ്ഥാനത്ത് നിന്ന് ചെയ്യാൻ ഞാൻ ഉണ്ടാകും എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ പി എച്ച് ഡിക്ക് സിനിമ വിഷയമായി തിരഞ്ഞെടുത്തത് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. മധുസാറിന്റെ മകൾ ഉമച്ചേച്ചിയും സിനിമയിലാണ് പി എച്ച് ഡി പൂർത്തീകരിച്ചത്. സിനിമയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ അദ്ദേഹം പറഞ്ഞു തന്നു. അങ്ങനെയാണ് ഗവേഷണത്തിലേക്ക് കടക്കുന്നത്. എനിക്ക് ആദ്യമായി ഉപയോഗിക്കാൻ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങി തന്നത് മുതൽ ഇടാനുള്ള നല്ല നല്ല വസ്ത്രങ്ങൾ വാങ്ങിത്തരുന്നത് എല്ലാം മധുസാറായിരുന്നു. ഉമച്ചേച്ചിയെ പോലെ തന്നെ കൂടെ നിർത്തി പഠനവും മറ്റെല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിരന്തരമായി ഉപദേശിക്കുന്ന വഴികാട്ടിയായി മധുസാറുണ്ട്. തൊണ്ണൂറ്റിയൊന്നിന്റെ നിറവിൽ എത്തി നിൽക്കുകയാണ് നമ്മുടെ അഭിമാനമായ മധുസാർ. അദ്ദേഹം കലാരംഗത്ത് നൽകുന്ന സംഭാവനകൾക്കൊപ്പം വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിലും വലുപ്പച്ചെറുപ്പമില്ലാതെ എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്നതിലും ഒരു വട്ടം പരിചയപ്പെട്ട വ്യക്തിയുടെ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി അവർക്ക് ഹൃദയത്തിൽ ഇടം കൊടുക്കുന്നതിലും അപൂർവ മാതൃകയാണ്. എനിക്കെന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയം സമ്മാനിച്ച അവസരങ്ങളിൽ അവർണ്ണനീയമായ ഒന്നായി മധുസാറിനെ പരിചയപ്പെട്ടതും അദ്ദേഹം തന്ന കരുതലും സ്നേഹവും നിലനിൽക്കുകയാണ്. ഇനിയും ഒരുപാട് നാൾ മലയാളികളുടെ കലാമേഖലയിൽ മധുസാർ നിറഞ്ഞു നിൽക്കട്ടെ. എല്ലാവിധ ആയുര ആരോഗ്യവും ഐശ്വര്യവും മധുസാറിനും കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട മധുസാറിന് എന്റെയും മമ്മിയുടെയും ഒരായിരം പിറന്നാൾ ആശംസകൾ. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. മധു എന്ന് പറയുന്ന മഹാനടൻ മലയാളിക്ക് എന്നും അഭിമാനം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള ചില സൗഹൃദങ്ങളും ചില സ്നേഹബന്ധങ്ങളും ഉണ്ടായിരുന്നു എന്നത് ഒരു പുതിയ അറിവാണ്. News desk Karma News.